ശക്തമായ പ്രതിഷേധത്തിനും വിമർശനങ്ങൾക്കും ശേഷമാണ് A D G P M R Ajith കുമാറിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ നിർദ്ദേശം നൽകിയത്. അന്വേഷണം നടക്കുമ്പോഴും ക്രമസമാധാന ചുമതലയിൽ എം ആർ അജിത് കുമാർ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുമോ എന്നുള്ള ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്താണ് തിരുവനന്തപുരത്തു നിന്നും ചേരുക. പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുമോ എന്നുള്ള ഒരു ആശങ്ക സ്വാഭാവികമായും പൊതുസമൂഹത്തിനുണ്ടാകും, പ്രത്യേകിച്ചും ക്രമസമാധാന ചുമതലയിൽ ഇപ്പോഴും എം ആർ അജിത് കുമാർ തുടരുമ്പോൾ. പക്ഷേ എങ്കിൽ പോലും സി പി ഐ അടക്കമുയർത്തുന്ന ആ വിമർശനങ്ങൾക്കൊരു മറുപടി എന്ന നിലയിൽ വിജിലൻസിന്റെ ഈ അന്വേഷണത്തെ നമുക്ക് കാണാൻ കഴിയുമോ? വിശദാംശങ്ങൾ.
അഖില, നിലവിൽ വലിയ രീതിയിലുള്ള വിമർശനം ഘടകകക്ഷികളിൽ നിന്ന് വരുന്നു. പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം തെരുവിലേക്കടക്കം എത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് പോലും സർക്കാർ ഒരു തരത്തിലും കുലുങ്ങിയില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എം ആർ അജിത് കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ വിലയിരുത്തുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലായിരുന്നു ഇത്തരത്തിലൊരു അന്വേഷണത്തിന് അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് നൽകിയിട്ട് അഞ്ച് ദിവസമായും ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിലായി സി പി ഐയുടെ ഭാഗത്ത് നിന്ന് വീണ്ടും വിമർശനമുണ്ടാകുന്നു. അതിൽ ഈ സാമ്പത്തിക ഗുരുതരമായ ആരോപണങ്ങൾ മാത്രമല്ല ഉണ്ടായത്, പ്രത്യേകിച്ച് ആർ എസ് എസ് നേതാക്കളുമായുള്ള എം ആർ അജിത് കുമാറിന്റെ കൂടിക്കാഴ്ച സംബന്ധിച്ച അന്വേഷണം വേണമെന്നും അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നൊരാവശ്യം സി പി ഐയുടെ ഭാഗത്ത് നിന്ന് ശക്തമായി വരുന്നു. അതുകൊണ്ട് തന്നെ ആ ആവശ്യത്തെയും വിമർശനത്തെയും ഒരു പരിധി വരെയെങ്കിലും തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ നൽകിയത് അംഗീകരിച്ചുകൊണ്ട് അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. ആരൊക്കെയാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടാവുക എന്ന് സംബന്ധിച്ച ഒരു വ്യക്തത വളരെ വൈകി മാത്രമേ വരികയുള്ളൂ. ഏതായാലും അന്വേഷണത്തിൽ തീരുമാനമായിരിക്കുന്നു. ഇനി ഏതൊക്കെ കാര്യങ്ങളാണ് അന്വേഷിക്കുക എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം നേരിട്ട് വിജിലൻസിന് നേരത്തെ പരാതികൾ ലഭിച്ചിരുന്നു സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട്. പക്ഷെ അതിലൊന്നും തന്നെ നേരിട്ട് ഇടപെടാൻ വിജിലൻസ് തയ്യാറായിരുന്നില്ല. അന്ന് വിജിലൻസ് പ്രാഥമികമായി ധാരണയിലെത്തിയത് ഇപ്പോൾ ഒരു അന്വേഷണം എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ആ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ, അതിനുശേഷം സർക്കാരിന്റെ നിർദ്ദേശമുണ്ടെങ്കിൽ മാത്രം ഇത്തരം പരാതികളിൽ ഇടപെട്ടാൽ മതി എന്നുള്ളതായിരുന്നു പ്രധാന നിർദ്ദേശം. പക്ഷേ ആ പരാതികളിൽ ഇപ്പോൾ ഇടപെടാൻ ഏത് തരത്തിൽ അത് അതായത് ആ പരാതികളിലും ഇനി സർക്കാരിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ വിജിലൻസിന്റെ ഭാഗത്ത് ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമുക്ക് അറിയാനുള്ളത്. ഡി ജി പി തന്നെ വ്യക്തമാക്കിയത് സാമ്പത്തിക ആരോപണങ്ങൾ അന്വേഷിക്കേണ്ടത് വിജിലൻസിന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണത്തിൽ പരിമിതികളുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു ശുപാർശ വരികയും ഒക്കെ ചെയ്തത്. അക്കാര്യത്തിലാണ് ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുന്നത്. പി വി അൻവർ നേരത്തെ തന്നെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതിൽ മുൻ എസ് പി മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് വരുന്നു, അവിടെ നിന്ന് സസ്പെൻഷനിലേക്ക് പോകുന്നു. അപ്പോഴും അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളാത്ത ഒരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തടക്കമുണ്ടാകുന്നത്. സുജിത് ദാസിനെ മുൻനിർത്തി മൊത്തം കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് എം ആർ അജിത് കുമാർ ആണെന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. അദ്ദേഹം നടത്തിയ ഭൂമി ഇടപാടുകൾ, ഇപ്പോൾ നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഭൂമി അല്ലെങ്കിൽ സ്ഥലത്തിന്റെ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ പ്രധാനമായും അന്വേഷിക്കണം എന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. ഇതെല്ലാം തന്നെ അന്വേഷിക്കാനുള്ള നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ് നമുക്ക് അറിയാനുള്ളത്. ഏതായാലും ശക്തമായ നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നു എന്ന സൂചനകൾ നല്ലത് തന്നെയാണ്. പക്ഷേ അത്തരം സൂചനകളിലേക്ക് എത്തിയത് സി പി എമ്മിന്റെ സംഘടനാ സമ്മേളനങ്ങളിലടക്കം എം ആർ അജിത് കുമാറിനെ സംരക്ഷിച്ചു നിർത്തുന്ന നിലപാട് കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതുകൊണ്ട് ആണ്. മാത്രമല്ല, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കാത്തതും മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കാത്തതും എന്തിന്റെ പേരിലാണെന്ന ചോദ്യം ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൂടി.
ശരി ശരി പ്രശാന്ത്, ഞാൻ ഇടപെടുകയാണ്. വലിയ ഒരു ആരോപണം ഉയർന്നിരിക്കുന്ന A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വിജിലൻസ് അന്വേഷണം ഏതു തരത്തിൽ മുന്നോട്ട് പോകും എന്നാണ് ഇനി അറിയേണ്ടത്. കെ കെ പ്രശാന്താണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.